പാലാ ഇടനാട് സർവീസ് സഹകരണ ബാങ്ക് കർഷകർക്കായി വളം, കീടനാശിനി കാർഷിക സേവന വിതരണ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് കർഷകർ. നബാർഡിന്റെയും കേരള ബാങ്കിന്റെയും സഹകരണത്തോടെയാണ് ഇടനാട് സർവീസ് സഹകരണ ബാങ്ക് കർഷകർക്കായി വളം, കീടനാശിനി, കാർഷിക സേവന വിതരണ കേന്ദ്രം എന്നിവ പ്രവർത്തനം ആരംഭിച്ചത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം കർഷകർ തന്നെയാണ് നിർവഹിച്ചത്. ക്ഷീരകർഷക ചന്ദ്രികാദേവി, കർഷകരായ ജോസ് പൊന്നോത്ത്, മുരളീധരൻ, കർഷക തൊഴിലാളി ഭാരതി തങ്കപ്പൻ, നെൽ കർഷകൻ കെ കെ ശശീന്ദ്രൻ, ജിൻസ് കുഴികുളം, കെട്ടിട ഉടമ അനിൽ പ്രസാദ്, ബിനു എന്നിവരാണ് ഭദ്രദീപം തെളിയിച്ച് മിനി അഗ്രോ ഹൈപ്പർ ബസാർ ഉദ്ഘാടനം ചെയ്തത്. വളം, കീടനാശിനികൾ, കാർഷിക ഉപകരണങ്ങൾ, പടുതകൾ, വീട് മാറ്റുകൾ, റബ്ബർ കൃഷിയുമായി ബന്ധപ്പെട്ട കത്തി, ചില്ല്, ചിരട്ട, റെയിൻ ഗാർഡിനുള്ള പ്ലാസ്റ്റിക് പശ, ഷെയ്ഡ്, കൃഷിയുമായി ബന്ധപ്പെട്ട പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ എന്നിവയെല്ലാം മിനി അഗ്രോ ഹൈപ്പർ മാർക്കറ്റിൽ ലഭ്യമാണ്. ബാങ്ക് വൈസ് പ്രസിഡന്റ് എം കെ ഭാസ്കരൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. പങ്കെടുത്ത എല്ലാവർക്കും വിഷുക്കൈനീട്ടവും നൽകി. ബാങ്ക് പ്രസിഡന്റ് ജയകുമാർ പി.എസ്., ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി കൃഷ്ണചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. I4U news, Pala.